ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
ബി ജെ പി muvattupuzha മണ്ഡലം കമ്മിറ്റി തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയുടെ muvattupuzha മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ ഓഫീസിൽ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനം ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha മുനിസിപ്പാലിറ്റി ആര് ഭരിക്കും, ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന രീതിയിലേക്ക് നാം മാറിയിരിക്കുന്നു എന്നുള്ള ശക്തമായ സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കൊടുക്കുവാനുള്ളത്. അതുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റി ആര് വിജയിക്കും, ആര് ഭരിക്കും എന്നുള്ളത് നമുക്കൊരേ ഉത്തരമേ ഉള്ളൂ, ഒരേ ശരിയുള്ളൂ: നമ്മൾ ജയിക്കും, നമ്മൾ ഭരിക്കും. അതുകൊണ്ട് നമുക്ക് ഏറ്റെടുക്കാം. muvattupuzha മുനിസിപ്പാലിറ്റി ഭരിക്കുവാൻ പോകുന്ന, ആ ഭരണചക്രം നിയന്ത്രിക്കാൻ പോകുന്ന പാർട്ടിയുടെ പേര് ഒന്നേയുള്ളൂ, ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്നുള്ള അഭിമാനത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
അടുത്തത് പാലക്കുഴ പഞ്ചായത്ത് ഏഴാം വാർഡ്.
ബി ജെ പി muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha മണ്ഡലം general secretary advocate C V Johny, ജില്ലാ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ E T Natarajan, Arun P Mohan, advocate Sooraj John, O B C Morcha ജില്ലാ president A S Viju Mohan, S C Morcha ജില്ലാ പ്രസിഡന്റ് അജീഷ് തങ്കപ്പൻ, ബി ജെ പി muvattupuzha മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.